ആ വാ വാ.
ഒരു പാന്റ് ഇച്ചിരി സ്റ്റിച്ച് വിട്ടു ഒന്ന് അടിച്ചു വെച്ചേക്കണേ.
ഇതന്നെ ഈ സന്ധ്യയായപ്പോ
പണി കഴിഞ്ഞപ്പോ വൈകിന്നേ.
ഞാൻ അടിച്ചു വെച്ചേക്കാം, നാളെ രാവിലെ അടിച്ചു വെച്ചേക്കാം കേട്ടോ. ഇന്ന് തന്നെ അങ്ങ് അടിച്ചു വെച്ചേക്കാം കോപ്പ്, നാളത്തേക്ക് ഇനി സമയം ഉണ്ടാവും. പോക്കറ്റിലെന്താ കിടപ്പുണ്ടല്ലോ. ദൈവമേ, പൈസയോ? ആ പുള്ളി അങ്ങ് പോയോ? അയ്യോ, ആയിരം രൂപയോ? ഇത് ഇന്നത്തെ ആണല്ലോ. ദൈവമേ, എന്നാ ചെയ്യണേ? ആകെ കോപ്പ് ആകെ ബുദ്ധിമുട്ടാ. കയ്യിലിരിക്കട്ടെ, ഇതായിട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റൂല. ഇന്നത്തെ ആണല്ലോ. റിസൾട്ടൊന്ന് നോക്കാം. എൻ്റെ ദൈവമേ, അയ്യായിരം വെച്ച് ഇരുപതിനായിരം രൂപയോ? ആ, എന്തായാലും കയ്യിലിരിക്കട്ടെ.
ഉറക്കവും വരുന്നില്ല. നാളെ അതങ്ങ് കൊടുത്തേക്കാം.
എടാ പപ്പു, നീ എവിടെയാടാ? അതേ, നീ ഇന്നലെ തന്ന ആ പാൻറ്റില്ലേ, എടാ അതിനകത്ത് ഒരു മൂന്നാല് ലോട്ടറി ഉണ്ടായിരുന്നു, കുറച്ച് പൈസ. നിന്റെ ആ നീ എന്നെ വിളിക്കാത്തെ. അപ്പൊ നീ വിളിക്കുന്നോർത്താണ് ഞാൻ പറയാണ്ടിരുന്നത്. ആ അപ്പൊ നീ അതേ അത് ഞാൻ ചെയ്തിട്ട് അതിനകത്ത് ലോട്ടറിക്ക് അടിയുണ്ടാ. ഓ, ഞാനത് പറഞ്ഞില്ല, നമ്മൾ ഇത്രയും അടുത്തിരുന്നിട്ട് അത് പറഞ്ഞില്ലെങ്കിൽ മോശമല്ലേ? എടാ ഞാനത് നിന്നോട് പറയാണ്ടിരിക്കും, നീ എന്നെ പറയണേ. അപ്പൊ നീ പെട്ടെന്ന് വാ, ഞാൻ അടിച്ചു വെച്ചേക്കുവാ. ദൈവമേ, ഇപ്പഴാ സമാധാനമായി. ഇന്നലെ രാത്രി ഉറങ്ങിയിട്ട് പോലും. എന്തിനാ വെറുതെ മറ്റുള്ളവരുടെ ഈ മുതൽ നമ്മൾ ആഗ്രഹിക്കണേ? പക്ഷെ ചില സമയത്ത് നമ്മൾ അറിയാണ്ട് അതിലേക്ക് പെട്ടുപോവുക.
അന്യന്റെ മുതൽ ആഗ്രഹിക്കുന്നത് ഏറ്റവും നികൃഷ്ടമായ ചിന്തയാണ്. ഗൗതമ ബുദ്ധൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: ആസക്തി ഒഴിവാക്കുന്നതിനെക്കുറിച്ച് വിഷമിക്കാതിരിക്കുക. നിങ്ങൾ ബോധമുള്ളവരാകുമ്പോൾ ആസക്തി നിങ്ങളെ ഒഴിവാക്കും.